വിശാഖം നക്ഷത്രം അമ്മാവൻ്റെ സ്ഥാനത്തുള്ള ആളുകൾക്ക് മാതുലന്മാർക്കൊക്കെ ദോഷം സംഭവിക്കാം. നിങ്ങളുമായിട്ട് ഏറ്റവും അടുത്ത് ചിലപ്പോൾ നിൽക്കുന്ന ചിലപ്പോൾ അമ്മാവനൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും ദോഷങ്ങളൊക്കെ സംഭവിക്കാം. മറ്റുള്ളവരുടെ ആജ്ഞകളും ഉപദേശങ്ങളും ഒക്കെ നമ്മൾ അനുസരിക്കേണ്ടി വരുന്ന ഒരു കാലഘട്ടമാണ്. രാത്രി കാലങ്ങളിലുള്ള യാത്രകളൊക്കെ പറ്റുമെങ്കിലും അർദ്ധരാത്രി സമയത്തുള്ള യാത്രകളൊക്കെ ഒഴിവാക്കുക. തനിച്ചുള്ള വാഹനം ഓടിക്കൽ അതൊക്കെ ഒഴിവാക്കുന്നതൊക്കെ നന്നായിരിക്കും. പൊതുജന മധ്യത്തിൽ അംഗീകാരമോ പ്രശസ്തിയോ ഒക്കെ ലഭിക്കുന്ന കാലഘട്ടമാണ്. വ്യക്തിപരമായിട്ടുള്ള ഉയർച്ച കൊണ്ട് തന്നെ, നിങ്ങളുടെ പ്രയത്നം കൊണ്ട് തന്നെ വ്യക്തിപരമായിട്ട് നിങ്ങൾക്ക് ഒരുപാട് ഉയർച്ച ഉണ്ടാകുന്നതാണ്. അഹോരാത്രമുള്ള പ്രയത്നം കൊണ്ട് നിങ്ങൾക്ക് നല്ല വ്യക്തിപരമായിട്ടൊരു ഉയർച്ച ശനി കൊണ്ടുതരുന്നതാണ്. ഒരു സ്ഥിരമായിട്ടുള്ള സ്നേഹബന്ധങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുകയും അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങളും ഗുണങ്ങളും നേട്ടങ്ങളും ധനലാഭമൊക്കെ ഉണ്ടാകുന്നതാണ്. എല്ലാ വെല്ലുവിളികളെയും നേരിടാനായിട്ട് സാധിക്കുന്നതും കുടുംബ ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് ഇതിൽ നിന്ന് ലാഭമൊക്കെ കിട്ടുന്നതാണ്. വാഹനമോ വീടോ ഒക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതും ഈ ശനി അതിനുള്ള സഹായങ്ങളൊക്കെ ചെയ്തു തരും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെ മനസ്സും ശരീരവുമുള്ള പ്രവർത്തനങ്ങളും ആത്മസംയമനത്തോടുകൂടിയുള്ള എല്ലാ കാര്യങ്ങളും നേരിടാൻ കഴിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ശനി നമുക്ക് കുറേ നേട്ടങ്ങൾ കൊണ്ടു തരുന്നതാണ്. ശനിയാഴ്ച ദിവസം മഹാദേവന് കൂവളാർച്ചന നടത്തുന്നതും ക്ഷീരധാര നിങ്ങൾ വഴിപാടായിട്ട് നടത്തുന്നതുമൊക്കെ കൂടുതൽ നേട്ടങ്ങൾക്ക് വഴിവെക്കുന്നതാണ്.